ഹലോ ഫ്രണ്ട്സ്, C3 കളക്ഷൻസിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് നോക്കിയാലോ? ഞാനിപ്പോൾ വേറെ ചെയ്തേക്കുന്നതാണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കണ കളക്ഷൻസ്. വളരെ ട്രെൻഡി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന റോംബർ സെറ്റാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളേജ് സ്റ്റുഡൻസിനും അതുപോലെ യങ്സ്റ്റേഴ്സിനും എന്താ പറയുക, കുറച്ചും കൂടി സ്റ്റൈലിഷ് ലുക്കിലോട്ട് വരണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ ഒരു റോംബർ സ്യൂട്ട് എന്തായാലും ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു റോംബർ സെറ്റിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നോക്കിയാലോ? ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നതാണ് നേവി ബ്ലൂ കളറിലോട്ട് വൈറ്റ് കളർ ടീഷർട്ടാണ് ഇതിനോട് പെയർ ചെയ്ത് വരുന്നത്. അതുപോലെ ടീഷർട്ട് സെപ്പറേറ്റും അതുപോലെ ഈ ഒരു റോംബറും സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ഒരു ഫാബ്രിക്കിൻ്റെ പ്രത്യേകത പറയാം. ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. കണ്ട, ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ ഒരു ഫാബ്രിക് വരുന്നത്. കണ്ടോ, ഇത് നമുക്ക് ഫ്രീ സൈസിലാണ് അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. ഇതുപോലെ സ്ട്രെച്ച് ചെയ്ത് വന്നതാണ്. ഇത്രയും സ്ട്രെച്ച് ആവണതാണ്. ഒരു സ്മോൾ സൈസുകാർക്ക് മുതൽ XXL സൈസുകാർക്ക് വരെ ഇത് സ്യൂട്ട് ആവണതാണ്. അതുപോലെയാണ് ഇതിൻ്റെ ഒരു ഫാബ്രിക് വരുന്നത്. അതുപോലെ ഇതാണ് ടീഷർട്ട് വരുന്നത്. വൈറ്റ് പ്ലെയിൻ ടീഷർട്ടാണ്. അപ്പോൾ ഇതിൽ രണ്ട് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നേവി ബ്ലൂ കളറും അതുപോലെ തന്നെ ബ്ലാക്ക് കളറുമാണ് വരുന്നത്. ബ്ലാക്ക് കളറിൻ്റെ ഡീറ്റെയിലിംഗ് കാണാം. ഇതുപോലെയാണ് ബ്ലാക്ക് കളറിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് നേവി ബ്ലൂവും അതുപോലെ തന്നെ ബ്ലാക്ക് കളറുമാണ്. എല്ലാത്തിൻ്റെയും ഇന്നർ എന്ന് പറയുന്നത്, അതായത് ടീഷർട്ട് വരുന്നത് വൈറ്റ് കളർ തന്നെയാണ്. അതുപോലെ സ്മോൾ സൈസ് മുതൽ XXL size വരെ സ്യൂട്ടാവുന്ന രീതിയിലുള്ള ഫാബ്രിക്കാണ് ഇതിൻ്റെ. അപ്പോൾ ഈ ഒരു റോംബർ സെറ്റ് ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ നമ്മളുടെ അടുത്ത് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ നമ്മൾ ഇതിൻ്റെ താഴെ മെൻഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു റോംബർ സെറ്റ് ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു കളക്ഷൻസുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.